പ്രിയ വിദ്യാർത്ഥികളെ, nanma education hub എന്ന ചാനലിൽ ഇന്നത്തെ വീഡിയോയിൽ nanma education hub എന്ന ചാനൽ നടന്നു വരുന്ന ഇംഗ്ലീഷ് ക്ലാസ്സിന്റെ ആറാമത്തെ ക്ലാസ്സാണ്. 5 ക്ലാസ്സുകൾ ഓൾറെഡി നമ്മൾ ഈ ചാനലിൽ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്. nanma education hub എന്ന് സെർച്ച് ചെയ്താൽ നിങ്ങൾക്ക് ആ ക്ലാസ്സുകൾ കാണാവുന്നതാണ്. ഇതൊരു tuition based spoken English class ആണ്. നല്ല രീതിയിൽ ഫോളോ ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് ഇംഗ്ലീഷിൽ സ്വന്തമായിട്ട് ക്രിയേറ്റ് ചെയ്യുകയും ഓരോ സെന്റൻസുകൾ ക്രിയേറ്റ് ചെയ്യാനും സാധിക്കും. അതുപോലെ തന്നെ കൂടുതൽ ഇംപ്രൂവ്മെന്റ് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ കൂടുതൽ ഇംപ്രൂവ്മെന്റ് ഉണ്ടാക്കാനും സാധിക്കും. ഏതായാലും ആദ്യമായിട്ടാണ് നമ്മുടെ ചാനൽ കാണുന്നതെങ്കിൽ നിങ്ങൾ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, ഓൾ എന്ന ബട്ടൺ കൂടെ അതോടൊപ്പം അമർത്തുക. ഈ ബെല്ലൈക്കൺ അമർത്തുകയും ഓൾ എന്ന ബട്ടൺ അമർത്തുകയും ചെയ്തില്ലെങ്കിൽ പലപ്പോഴും നമ്മുടെ വീഡിയോകൾ അപ്ലോഡ് ചെയ്യുന്ന ഉടനെ തന്നെ അത് നിങ്ങൾക്ക് ലഭിക്കാതെ വരും. അപ്പോൾ നോട്ടിഫിക്കേഷനായിട്ട് നമ്മുടെ വീഡിയോസ് ലഭിക്കണമെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുകയും വേണം, ബെല്ലൈക്കൺ അമർത്തുകയും വേണം, ഓൾ എന്ന ബട്ടൺ കൂടെ അമർത്തുകയും വേണം. ഏതായാലും നമ്മുടെ ഇന്നത്തെ ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. വളരെ ശ്രദ്ധിച്ച് ശ്രദ്ധയോടെ കേട്ട് അത് എഴുതിയിട്ടും അതുപോലെ തന്നെ മനസ്സിലാക്കിയിട്ടും പറഞ്ഞിട്ടൊക്കെ പ്രാക്ടീസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് മലയാളം മനസ്സിൽ വരുന്ന സമയത്ത് തന്നെ ഇംഗ്ലീഷ് അതിൻ്റെ പറയാൻ സാധിക്കും. ഏതായാലും ക്ലാസ്സിലേക്ക് കടക്കുകയാണ്. അപ്പോൾ ഏറ്റവും ബേസിക് ആയിട്ട് എല്ലാവർക്കും അറിഞ്ഞിരിക്കേണ്ട ഒരു കാര്യമാണ് ഐ എന്ന് പറഞ്ഞാൽ എന്താണ്? ഐ ഞാൻ, യു നീ, ദേ അവർ, വി നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് ഇത് അത്. ഇതെല്ലാവർക്കും ബേസിക് ആയിട്ട് ഏത് ചെറിയ കുട്ടികൾക്ക് വരെ അറിയുന്ന കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ ഈ ഇംഗ്ലീഷ് ക്ലാസ് ഇത്രയും ബേസിക് ആയിട്ട് പറയാനുള്ള കാരണം ഏത് പ്രായക്കാർക്കും അല്ലെങ്കിൽ ഏത് ലെവലിലെത്തിയവർക്കും പഠിച്ചെടുക്കാൻ സാധിക്കുന്ന തരത്തിൽ തയ്യാറാക്കിയത് കൊണ്ടാണ് ഏറ്റവും സ്റ്റാർട്ടിങ് മുതൽ തന്നെ പറയുന്നത്. അപ്പോൾ ഏതായാലും ഒന്നും കൂടെ പറയാണ്, ഐ ഞാൻ, യു നീ, ദേ അവർ, വി നമ്മൾ, ഹി അവൻ, ഷീ അവൾ, ഇറ്റ് ഇത് അത് എന്നെല്ലാം പറയും. പിന്നെ അതുപോലെ തന്നെ മറ്റൊരു കാര്യം പറയാനുള്ളത്, നമ്മുടെ മനുഷ്യൻ ചെയ്യുന്ന പ്രവർത്തികളെയാണ് ക്രിയകൾ എന്ന് പറയുക. ഓടുക, ചാടുക, വരുക, പോവുക, കരയുക, നടക്കുക, ഈ തുടങ്ങിയ കാര്യങ്ങൾക്കൊക്കെയാണ് ക്രിയകൾ എന്ന് പറയുക. ഈ ക്രിയകളുടെ ഇംഗ്ലീഷ് വേർഡാണ് വേർബ്സ്. അപ്പൊ ഈ പറഞ്ഞ കാര്യങ്ങളുടെ ഇംഗ്ലീഷൊക്കെ നിങ്ങൾക്ക് അറിയുന്നതായിരിക്കും. ഇതല്ലാത്ത വേർബ്സും നിങ്ങൾക്ക് അറിയാൻ സാധിക്കുമ്പോൾ ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ കം എന്ന് പറഞ്ഞാൽ വരിക, ഗോ പോവുക, പ്ലേ കളിക്കുക, വാക്ക് നടക്കുക, ജമ്പ് ചാടുക, ക്രൈ കരയുക. ഇങ്ങനെ വരുന്ന ഈ വേർഡുകളെയാണ് നമ്മൾ എന്ത് പറയുക, വേർബ്സ് എന്ന് പറയാം. ഇതും എല്ലാവർക്കും അറിയാം. പിന്നെ അതുപോലെ തന്നെ നമ്മൾ പഠിച്ച വിദ്യാർത്ഥികളൊക്കെ ആണെന്നുണ്ടെങ്കിൽ പലപ്പോഴും നിങ്ങൾ കേട്ടിട്ടുണ്ടാവും. ഈ കാര്യങ്ങളൊക്കെ എല്ലാവർക്കും അറിയാം. അപ്പോൾ ഇനി ഇത് വെച്ചിട്ട് സെന്റൻസ് ക്രിയേറ്റ് ചെയ്യുന്ന ഗ്രാമറിന് കൂടുതൽ ഫോക്കസ് ചെയ്യാതെ പെട്ടെന്ന് മനസ്സിലാക്കിയെടുക്കാൻ സാധിക്കുന്ന തരത്തിലാണ് ക്ലാസ്സുകൾ പറയാൻ പോകുന്നത്. ഏറ്റവും ശ്രദ്ധിച്ച് കേൾക്കുക. ഇതിൽ നിന്ന് ഏതെങ്കിലും ഒരു വേർബ് സെലക്ട് ചെയ്യുക. ഇപ്പൊ നമ്മൾ കം സെലക്ട് ചെയ്യുകയാണെങ്കിൽ ഒരാളിപ്പോൾ വരികയാണ് അല്ലെങ്കിൽ വരികയല്ല, വരികയാണോ തുടങ്ങിയ കാര്യങ്ങളാണ് ഇന്ന് ഇപ്പോൾ വരികയാണ് അല്ലെങ്കിൽ പോവുകയാണ്, കളിക്കുകയാണ്, ഇപ്പൊ ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ സംഭവങ്ങൾ പറയാൻ വേണ്ടിയാണ് നമ്മൾ ഈ ഒരു രീതി ഫോളോ ചെയ്യുന്നത്. അപ്പൊ ഇത് പോലെ പ്രാക്ടീസ് ചെയ്യുക. അപ്പൊ കം സെലക്ട് ചെയ്യുകയാണെങ്കിൽ I am coming, അതിന്റെ മീനിങ് എല്ലാവർക്കും അറിയാം, ഞാൻ എന്നാണ്. അപ്പോൾ I am coming എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ വരികയാണ്. ഈ കമ്മിന് ING ഇടുക. അപ്പോൾ I am coming, ഞാൻ വരികയാണ്. ഇനി ഞാൻ വരികയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? I am not coming, ഞാൻ വരികയല്ല. ഇനി നീ വരികയാണോ എന്ന് ഒരാളോട് ചോദിക്കണം. അതെങ്ങനെ പറയും? ആ ആറ് മുന്നോട്ട് കൊണ്ടുവരിക. Are you coming? നീ വരികയാണോ? ഇനി അവർ വരികയാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? They are coming. അതിലെ മാറ്റങ്ങൾ ശ്രദ്ധിക്കുക. They are coming, അവർ വരികയാണ്. They are not coming, അവർ വരികയല്ല. Are they coming? അവർ വരികയാണോ? ഇനി we are coming, നമ്മൾ വരികയാണ്. We are not coming, നമ്മൾ വരികയല്ല. Are we coming? നമ്മൾ വരികയാണോ? ഇത്രയും കാര്യങ്ങളാണ് നമ്മൾ 5 ക്ലാസ്സുകളിലായിട്ട് ഇതിന്റെ ഇൻട്രൊഡക്ഷനിൽ നാലാമത്തെ ക്ലാസ്സിലും മൂന്നാമത്തെ അതുപോലെ തന്നെ അഞ്ചാമത്തെ ക്ലാസ്സിലൊക്കെ പറഞ്ഞിട്ടുള്ളത്. അപ്പൊ ഇനി ഇന്ന് പുതുതായിട്ട് പറയുന്നത് അവൻ വരികയാണ് എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? He is coming, അവൻ വരികയാണ്. ഇനി അവൻ വരികയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷ് പറയും? He is not coming, അവൻ വരികയല്ല. ഇനി അവൻ വരികയാണോ നമുക്ക് ചോദ്യമായിട്ട് ഒരാൾ ചോദിക്കണം, അവൻ വരികയാണോ? അപ്പൊ ആ ഈസ് മുന്നോട്ട് കൊണ്ടുവരിക. Is he coming? അവൻ വരികയാണോ? ഇനി അവൾ വരികയാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? She is coming, അവൾ വരികയാണ്. അവൾ വരികയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? She is not coming, അവൾ വരികയല്ല. Is she coming? അവൾ വരികയാണോ? ഇനി ഇതുപോലെ നിങ്ങളെ പേരൊക്കെ വെച്ചിട്ട് ഇന്ന പേരുള്ള ആള് വരികയാണ് അല്ലെങ്കിൽ വരികയല്ല, വരികയാണോ എന്ന് ചോദിക്കണം. ഒരു എക്സാമ്പിൾ പറയുകയാണെങ്കിൽ രാജു, രാജു വരികയാണെന്ന് എങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Raju is coming. ഇനി രാജു വരികയല്ല എന്നെങ്ങനെ ഇംഗ്ലീഷിൽ പറയും? Raju is not coming. Is Raju coming? Raju വരികയാണോ എന്ന് ചോദിക്കാൻ പറ്റും. അപ്പൊ ഇതാണ് ഒരു പാറ്റേൺ. അപ്പൊ നിങ്ങൾ ചെയ്യേണ്ടത് എന്താ പറഞ്ഞാൽ ഏതെങ്കിലും വേർബ് സെലക്ട് ചെയ്യുക, എന്നിട്ട് അവിടെ എല്ലാ ഐ വെച്ചിട്ടും അതുപോലെ തന്നെ ദേ വെച്ചിട്ടും വി വെച്ചിട്ടും ഹീ വെച്ചിട്ടും ഷീ വെച്ചിട്ടും ഒരാളെ പേര് വെച്ചിട്ടും പറഞ്ഞു നോക്കുക, അല്ലെങ്കിൽ എഴുതി നോക്കുക. അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അത് എത്രത്തോളം നിങ്ങൾക്ക് എഴുതാൻ സാധിക്കുന്നോ അത്രത്തോളം എഴുതി നോക്കുക, അല്ലെങ്കിൽ മനസ്സിൽ ഇങ്ങനെ ഓരോ വേർബ് മാറ്റി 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 പറഞ്ഞു നോക്കുക. എത്രത്തോളം ചെയ്യാൻ കഴിയുന്നോ അത്രത്തോളം ചെയ്ത് കഴിഞ്ഞാൽ അതിന്റെ ഇമ്പ്രൂവ്മെന്റ് നിങ്ങൾക്ക് ഇംഗ്ലീഷ് ലാംഗ്വേജിൽ ഉണ്ടാകും. ഇനി ഒരു എക്സാമ്പിളും കൂടി ഞാൻ പറയുകയാണ്. ഇപ്പോൾ പ്ലേ എടുക്കുക. അപ്പൊ എന്താണ് പറയേണ്ടത്, എന്താണ് എഴുതേണ്ടത് എന്നുള്ള കാര്യമാണ്. ഇതിന്റെ മലയാളം എഴുതണം, സ്റ്റാർട്ടിങ്ങിലൊക്കെ ഇംഗ്ലീഷും എഴുതണം. അപ്പോൾ I am playing, ഞാൻ കളിക്കുകയാണ്. I am not playing, ഞാൻ കളിക്കുകയല്ല. Are you playing? നീ കളിക്കുകയാണോ? They are playing, അവർ കളിക്കുകയാണ്. They are not playing, അവർ കളിക്കുകയല്ല. Are they playing? അവർ കളിക്കുകയാണോ? We are playing, നമ്മൾ കളിക്കുകയാണ്. We are not playing, നമ്മൾ കളിക്കുകയല്ല. Are we playing? നമ്മൾ കളിക്കുകയാണോ? He is playing, അവൻ കളിക്കുകയാണ്. He is not playing, അവൻ കളിക്കുകയല്ല. Is he playing? അവൻ കളിക്കുകയാണോ? She is playing, അവൾ കളിക്കുകയാണ്. She is not playing, അവൾ കളിക്കുകയല്ല. Is she playing? അവൾ കളിക്കുകയാണോ?
Raju is playing, Raju കളിക്കുകയാണ്. Raju is not playing, Raju കളിക്കുകയല്ല. Is Raju playing? Raju കളിക്കുകയാണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ് പറയേണ്ടത്. അപ്പം ഐ വന്നാൽ എന്താണ് ഓക്സിലറി വെർബ് ഉപയോഗിക്കേണ്ട കാര്യങ്ങളൊക്കെ അതിൽ പറഞ്ഞു പോകുന്നുണ്ട്. ദേ വരുമ്പോൾ they are പറയണം. വി പറയുമ്പോൾ വി ആർ പറയണം. ഹീയും ഷീയും ഒരാളെ പേരും പറയുമ്പോൾ ഈസ് പറയണം. ഇത്രയും മാറ്റങ്ങളാണ്. ഒരു എക്സാമ്പിൾ കൂടി പെട്ടെന്ന് പറയുകയാണ്. നിങ്ങൾ ചെയ്യേണ്ടത് ഏതെങ്കിലും വെർബ് സെലക്ട് ചെയ്യുക, ഇതിൽ ഈ ഓർഡറിൽ പറഞ്ഞു നോക്കുക. അപ്പോൾ ഗോ എടുക്കാം. I am going, ഞാൻ പോവുകയാണ്. I am not going, ഞാൻ പോവുകയല്ല. Are you going? നീ പോവുകയാണോ? അതുപോലെ തന്നെ they are going, അവർ പോവുകയാണ്. They are not going, അവർ പോവുകയല്ല. Are they going? അവർ പോവുകയാണോ? We are going, നമ്മൾ പോവുകയാണ്. We are not going, നമ്മൾ പോവുകയല്ല. Are we going? നമ്മൾ പോവുകയാണോ? Is going, അവൻ പോവുകയാണ്. Is not going, അവൻ പോവുകയല്ല. Is he going? അവൻ പോവുകയാണോ? She is going, അവൾ പോവുകയാണ്. She is not going, അവൾ പോവുകയല്ല. Is she going? അവൾ പോവുകയാണോ? Raju is going, Raju പോവുകയാണ്. Raju is not going, Raju പോവുകയല്ല. Is Raju going? Raju പോവുകയാണോ? അപ്പൊ ഇത്രയും കാര്യങ്ങളാണ്. ഇത് എത്രത്തോളം സ്പീഡിൽ പറയാൻ സാധിക്കുന്നോ അത്രത്തോളം പറഞ്ഞു നോക്കുക. ഏതായാലും ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. അതുപോലെ തന്നെ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെല്ലൈക്കൺ അമർത്തുക, അതുപോലെ ഓൾ എന്ന ബട്ടൺ എനേബിൾ ചെയ്യുക. നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും നിങ്ങളുടെ നാട്ടിലെ ഗ്രൂപ്പുകളിലേക്കും ഈ വീഡിയോ ഷെയർ ചെയ്യുക. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമന്റിൽ ചോദിക്കുക. വീഡിയോ ലൈക്ക് ചെയ്യുക. Okay, thank.